ഹായ്, ഞാനിപ്പോൾ ഇന്ന് ഉച്ചക്ക് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ വന്ന് ഒരു കമൻറ്റാണ്, കമൻറ്റ് ഞാനിവിടെ കൊടുക്കാം കേട്ടോ. നിങ്ങൾ ആരിഫിൻ്റെ വഴിയെ നിങ്ങൾ പോകുന്നുണ്ട്, ഇത് തന്നെയല്ലേ ആരിഫും പറഞ്ഞത്, അല്ലെങ്കിൽ നിങ്ങളൊരു യുക്തിവാദി ആകുന്നുണ്ടോ? ഇത് കുറേ നാളായി ചോദിക്കുന്നത്, നിങ്ങളൊരു യുക്തിവാദി ആകുന്നുണ്ടോ, നിങ്ങളൊരു യുക്തിവാദി തീർച്ചയായിട്ടും ആവും എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം എനിക്ക് പറയാനുള്ളത് ഇതിൽ ഞാൻ അതിനൊന്നും മറുപടി ഞാൻ കൊടുക്കാറില്ല. ഇന്നിപ്പോൾ ഇട്ട വീഡിയോ കണ്ടപ്പം വീഡിയോൻ്റെ താഴെ വന്ന കമൻറ്റ് കണ്ടപ്പോൾ ഒരു മറുപടി കൊടുത്തിട്ടുണ്ട്, അല്ലാണ്ട് ഇത്ര നാൾ ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതിൻ്റെ ഒരു എക്സ്പ്ലനേഷൻ എന്ന് പറഞ്ഞാൽ, എന്നെ ഫോളോ ചെയ്യുന്ന, ഞാനിപ്പോഴും പറയുന്ന എന്നെ ഫോളോ ചെയ്യുന്നവർക്ക് ഇതിന് മുമ്പേ ഞാനിട്ട വീഡിയോസിൻ്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾക്കറിയാം അല്ലേ, കുറച്ച് തുറന്ന് പറച്ചിലുകൾ ഞാൻ നടത്തിയിട്ടുണ്ടായിരുന്നു എന്നെക്കുറിച്ച്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മൾ വ്യക്തിപരമായിട്ട് നമ്മുടെ പേഴ്സണൽ കാര്യങ്ങളായിക്കോട്ടെ, അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ നടന്നിട്ടുള്ള പല കാര്യങ്ങളായിക്കോട്ടെ, നമുക്ക് തുറന്ന് പറയാനുള്ള ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ തുറന്ന് പറയാനുള്ളൊരു സ്പേസ് എന്ന് പറയുന്നത് ഇതേപോലത്തെ സോഷ്യൽ മാധ്യമങ്ങൾ തന്നെയാണ് അല്ലേ. ഇപ്പം നേരത്തെ ആ കുട്ടി, ഞാനിട്ട വീഡിയോസിലുള്ള ആ കുട്ടി പറഞ്ഞ പ്രകാരം നമ്മളെ ഫാമിലിയിൽ നിന്ന് വരെ നമ്മൾക്ക് കിട്ടാത്ത സപ്പോർട്ട് എന്തുകൊണ്ടോ നമ്മൾ ഈ സോഷ്യൽ മീഡിയയിൽ വന്നാൽ ജനങ്ങളെ അടുത്തുനിന്ന് നമുക്ക് കിട്ടുന്നുണ്ട് എന്നുള്ളൊരു പ്രതീക്ഷ തന്നെയാണ്. അതേപോലത്തെ ഒരു സപ്പോർട്ട് എനിക്കും കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് നമ്മുടെ മനസ്സ് തുറന്ന് നമുക്ക് പറയാനുള്ളൊരു സ്പേസ്, നമ്മൾ മനസ്സ് തുറന്ന് നമ്മളെ വിഷമങ്ങൾ പറയുക, അതൊക്കെ ചെയ്ത് കഴിയുമ്പോൾ ഉണ്ടാകുന്നൊരു ഫീല്, ഒരു ഹാപ്പിനെസ്, അതൊക്കെ തന്നെയാണ് ഇതിങ്ങനെ തുറന്ന് പറയുകയും ചെയ്യുന്നത്. നമ്മൾ മനസ്സിൽ എന്ത് വിഷമം കൊണ്ടടക്കുമ്പോഴും അത് വല്ലാത്ത ഒരു വിങ്ങലായിട്ട് നമ്മൾ മനസ്സിൻ്റെ നീറ്റലായിട്ട് അത് കൊണ്ട് നടക്കുമ്പോഴും അത് വലിയൊരു ആഘാതത്തിലേക്കാണ് പോവുക അല്ലേ. ഞാനത് അങ്ങനെയാണ് വിശ്വസിക്കുന്നത്. നമ്മൾക്ക് എന്തെങ്കിലും മനസ്സിനൊരു മുറിവ് പറ്റിയാൽ രണ്ടാൾക്കാരോട് പറഞ്ഞു കഴിഞ്ഞാൽ അത് അവിടെ തീർന്ന്. അല്ല നേരെ മറിച്ച് നമ്മളത് കാലങ്ങളോളം മനസ്സിൽ കൊണ്ട് നടന്നു കഴിഞ്ഞാൽ അത് ഒന്നുകിൽ സൂയിസൈഡ് അറ്റംപ്റ്റ് ഉണ്ടാവും, അല്ലെങ്കിൽ എന്തായിത്തീരും, മാനസികമായിട്ട് വൈകല്യങ്ങൾ വരും അല്ലേ, അങ്ങനത്തെയൊക്കെ ഇഷ്യൂസ് എല്ലാം വരും. പക്ഷെ ഞാൻ ചെയ്യുന്നൊരു കാര്യം എന്ന് വെച്ചാൽ, എനിക്ക് വിഷമം വന്നു കഴിഞ്ഞാൽ ഒന്നുകിൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യും, അല്ലെങ്കിൽ അടുത്ത സുഹൃത്തുക്കളുമായിട്ട് ഷെയർ ചെയ്യും എന്നുള്ളതാണ് ഞാൻ പറഞ്ഞു വന്നത്. ഞാൻ ഇതിനു മുമ്പും ഇങ്ങനത്തെ തുറന്ന് പറച്ചിലുകൾ നടത്തിയിട്ടുണ്ട്. പിന്നെ സ്ത്രീക്ക് സ്വാതന്ത്ര്യം എന്നുള്ളത്, അതിനെക്കുറിച്ച് ഞാൻ പറയുകയാണെങ്കിൽ മതപരമായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് മുമ്പിൽ ഞാൻ ഷെയർ ചെയ്യാറുണ്ട്. ഇസ്ലാമിൽ സ്ത്രീക്ക് സ്വാതന്ത്ര്യം, ഇസ്ലാമിൻ്റെ ഇതിൽ നിന്നുകൊണ്ട് സ്ത്രീക്ക് സ്വാതന്ത്ര്യം ഉണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, അത്രത്തോളം സ്വാതന്ത്ര്യം മറ്റു മതങ്ങളിലുണ്ടോ എന്നുള്ളത് ആധികാരികമായിട്ട് എനിക്കറിയില്ല. എന്ന് വെച്ചാൽ ഓരോരുത്തരും പറഞ്ഞ് അന്യമതസ്ഥരെ സ്ത്രീകൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഇപ്പം എനക്കറിയാവുന്ന സ്ത്രീകൾ കേട്ടോ പറഞ്ഞു കേട്ടിട്ടുണ്ട്. എന്താന്ന് വെച്ചാൽ നിങ്ങൾ ചെയ്യുന്ന ഇത്രയും നന്മകൾ ഞങ്ങളെ ആൾക്കാർ ചെയ്തിട്ടില്ല, ചെയ്യുന്നില്ല എന്നുള്ളത് പറയുന്നുണ്ട്. നിങ്ങളെ ഇത്രയും സ്നേഹം ഞങ്ങളെ ആൾക്കാരുടെ അടുത്ത് നിന്ന് ഞങ്ങൾക്കും കിട്ടാറില്ല, പരിഗണനയില്ല എന്നും പറയാറുണ്ട്. അപ്പോൾ ഇത് ഓരോ മനുഷ്യന്മാരെ ഗുണം ആണോ അല്ലെങ്കിൽ എന്താ പറയുക മതത്തിൻ്റെ തലക്ക് വെച്ച് കെട്ടേണ്ട കാര്യമാണോ എന്നൊന്നും തീരുമാനിക്കാൻ ഞാൻ ആളല്ല. അപ്പം അതുകൊണ്ട് ഞാനിത് പിന്നെ ഈ ഒരു വീഡിയോ ചെയ്യാൻ ഉദ്ദേശിച്ചതെന്ന് വെച്ചാൽ ഞാൻ ഇതിനു മുമ്പും അല്ലാണ്ടും ഞാൻ എൻ്റെ കാര്യങ്ങൾ നിങ്ങൾക്ക് മുമ്പിൽ ഷെയർ ചെയ്തിട്ടുണ്ട്. ഇത് ആരിഫും ഞാനും തമ്മിലുള്ള ഒന്നുമല്ല. ആരിഫിൻ്റെ കൂടെ നിന്നിട്ട് അങ്ങനെ ഒരു എന്താ പറയുക ആരിഫിൻ്റെ വഴിയെ ഞാൻ വന്നു എന്നുള്ളതൊന്നും നിങ്ങൾ കെട്ടിച്ചമച്ചിട്ട് ഉണ്ടാക്കണ്ട. അത് നിങ്ങളിപ്പോൾ കുറച്ച് വീഡിയോ ആരിഫിൻ്റെ വീഡിയോ ഞാൻ റിയാക്ട് ചെയ്യുന്ന സാഹചര്യത്തിൽ അത് മാത്രമാണ് നിങ്ങൾ എൻ്റെ കണ്ടിട്ടുള്ളത് കേട്ടോ. അതുകൊണ്ടാണ് അങ്ങനെ തോന്നുന്നത്. അല്ലാണ്ട് തന്നെ എന്നെ അറിയുന്നവർക്കറിയാം ഞാൻ ഇത്തരത്തിലുള്ള വീഡിയോസ് എല്ലാം ചെയ്തിട്ടുണ്ട് കേട്ടോ. എനിക്കൊരു വിഷമം വന്നു കഴിഞ്ഞാൽ ഞാൻ എൻ്റെ വേദനകൾ പറയുന്നതും ഒക്കെ ഞാൻ എൻ്റെ ഫാമിലി ഫ്രണ്ട്സാണ് എൻ്റെ സബ്സ്ക്രൈബേഴ്സ് എന്ന് വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ കേട്ടോ. അപ്പോൾ അത്തരത്തിൽ ഞാൻ പറയാറുണ്ട്. അതല്ലാതെ നമ്മളിപ്പം ഓരോരുത്തരെ റിയാക്ട് ചെയ്യുമ്പോൾ അവരെ കൂട്ടത്തിൽ കൂടിയോ അതൊക്കെ ചോദിക്കുന്നത് മോശമാണ് കേട്ടോ. ഓരോരുത്തരെ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങളാണ് എന്ത് വിശ്വസിക്കണം വിശ്വസിക്കണ്ട എന്നുള്ളത്. അപ്പോൾ അതിലൊന്നും കയറിയിട്ട് ഇടപെടണ്ട നിങ്ങൾ. നമ്മൾക്കങ്ങനെ നമ്മളിപ്പം ഒരാളെ അതുപോലെ പറയുന്നുണ്ട് നിങ്ങൾ മാപ്പ് പറയണം, എന്തടിസ്ഥാനത്തിലാണ് ഞാനും ആരിഫിനോട് മാപ്പ് പറയണ്ടേ എന്നുള്ളതൊന്നും എനിക്കറിയില്ല. ഞാൻ തെറ്റായിട്ടൊന്നും പറഞ്ഞിട്ടില്ല. ഞാനറിയുന്ന ഇസ്ലാമിൽ സ്വാതന്ത്ര്യം സ്ത്രീക്ക് കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ വെറുതെ വിവാദങ്ങൾ സൃഷ്ടിക്കല്ല എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത് കേട്ടോ. അതാണ് ഞാൻ പറഞ്ഞു വന്നത്.